ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ശാലോം. നല്ല കാവൽക്കാരനായിരിക്കുക എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. യെഹെസ്കേൽ 3:17 മുതൽ 19 വരെയുള്ള ഭാഗം നമുക്ക് വായിക്കാം. ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ ബോധിപ്പിക്കണം. ഞാൻ ദുഷ്ടനോട് നീ മരിക്കും എന്ന് കൽപ്പിക്കുമ്പോൾ നീ അവനെ ഓർപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് അവൻ തൻ്റെ ദുർമാർഗം വിടുവാൻ അവനെ ഓർപ്പിച്ചും കൊണ്ട് ഒന്നും പറയുകയോ ചെയ്യാഞ്ഞാൽ ദുഷ്ടൻ തൻ്റെ അകൃത്യത്തിൽ മരിക്കും. അവൻ്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. എന്നാൽ നീ ദുഷ്ടനെ ഓർപ്പിച്ചിട്ടും അവൻ തൻ്റെ ദുഷ്ടതയും ദുർമാർഗവും വിട്ടു തിരിയുന്നില്ലെങ്കിൽ അവൻ തൻ്റെ അകൃത്യത്തിൽ മരിക്കും. നീയോ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഗൃഹത്തിൻ്റെ കാവൽക്കാരനായി യഹോവ യെഹെസ്കേലിനെ നിയമിച്ചു. ഇസ്രായേൽ ഗൃഹത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് യഹോവ പറയുന്നു, അവർ മത്സരിക്കുന്ന ജനം, ധാർഷ്ട്യവും ദുശാഠ്യവും ഉള്ളവർ, മനസ്സിലാക്കാൻ പറ്റാത്ത വിപ്ലവകാരികൾ, കടുത്ത നെറ്റിയും കഠിന ഹൃദയവും ഉള്ളവർ. ഈ ജനത്തിൻ്റെ കാവൽക്കാരനാകുവാൻ യഹോവ യെഹെസ്കേലിനെ അയക്കുന്നു. അയക്കുമ്പോൾ ദൈവം വിലയേറിയ ഒരു സമ്മാനം നൽകി അവനെ ശക്തിപ്പെടുത്തുന്നു. ആ സമ്മാനം എന്താണെന്ന് ശ്രദ്ധിച്ചാലും യെഹെസ്കേൽ 2:8 മുതൽ 10 വരെ അത് വായിക്കുന്നു. ഞാൻ നിനക്ക് തരുന്നത് നീ വായ് തുറന്ന് തിന്നുക. ഞാൻ നോക്കിയപ്പോൾ ഒരു കൈ എങ്കലേക്ക് നീട്ടിയിരിക്കുന്നതും അതിൽ ഒരു പുസ്തകച്ചുരുൾ ഇരിക്കുന്നതും കണ്ടു. അവൻ അതിനെ എൻ്റെ മുമ്പിൽ വിടർത്തി. അതിൽ അകത്തും പുറത്തും എഴുതിയിട്ടുണ്ടായിരുന്നു. വിലാപങ്ങളും സങ്കടവും കഷ്ടവും അതിൽ എഴുതിയിരിക്കുന്നു. ആ ചുരുൾ പ്രവാചകനോട് ഭക്ഷിക്കുവാൻ യഹോവ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ അത് തിന്നു. അത് വായിൽ തേൻ പോലെ മധുരമായിരുന്നു. യെഹെസ്കേലിൻ്റെ ശുശ്രൂഷ കഷ്ടവും പ്രയാസവും നിറഞ്ഞതാണെന്ന് യഹോവ യെഹെസ്കേലിന് ദർശനം കാണിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം സമൃദ്ധിയായി ഭക്ഷിക്കുവാൻ ദൈവം നൽകുകയും ധൈര്യത്തോടെ സംസാരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ദൈവാത്മാവ് പ്രവാചകനെ കെബാർ നദീതീരത്ത് പാർത്ത തേൻ അബീബിലെ പ്രവാസികളുടെ അടുക്കൽ എത്തിക്കുന്നു.
യഹോവയുടെ വചനം അവരോട് ധൈര്യത്തോടെ പ്രസ്താവിപ്പാൻ ആവശ്യപ്പെടുന്നു. അവരുടെ കാവൽക്കാരനായിരുന്ന് അവരോട് പറയേണ്ട കാര്യങ്ങൾ യഹോവ ഓർപ്പിക്കുന്നു. അവരുടെ ദുഷ്ടതയും നീതികേടും വിടാൻ അവരെ ഉപദേശിക്കണമെന്നും അല്ലാഞ്ഞാൽ അവർ മരിക്കുമെന്നും ഓർപ്പിക്കണമെന്ന് യഹോവ യെഹെസ്കേലിനോട് ആവശ്യപ്പെടുന്നു. അത് പറയാതിരുന്നാൽ പ്രവാചകനോട് അവരുടെ മരണത്തിന് പകരം ചോദിക്കുമെന്നും യഹോവ പറയുന്നു. നാം ദൈവം നിയമിച്ചിട്ടുള്ള കാവൽക്കാരാണെന്ന്, കാവൽക്കാർ എന്ന നിലയിൽ വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. പലതും കാവൽ ചെയ്യുവാൻ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. നാം കാവൽക്കാരാകണമെങ്കിൽ ദൈവത്തിൻ്റെ വചനമാകുന്ന ചുരുൾ ഭക്ഷിക്കണം. നല്ല കാവൽക്കാരൻ ദൈവത്തിൻ്റെ വചനങ്ങളെ പങ്കുവെക്കും. നമ്മുടെ ഭവനത്തിലുള്ളവരോടും പ്രത്യേകിച്ച് നമ്മുടെ മക്കളോടും സഹോദരന്മാരോടും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കും. ദൈവത്തെ അറിയാത്തവരോട് സുവിശേഷം പങ്കുവെക്കേണ്ട വലിയൊരു ചുമതല കാവൽക്കാരനെന്ന നിലയിൽ നമുക്കുണ്ട്. കായിൻ നല്ലൊരു കാവൽക്കാരനായിരുന്നില്ല. ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ എന്ന് കായിൻ്റെ ചോദ്യത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. കാവൽക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. കാവൽക്കാരൻ എന്ന നിലയിൽ നമ്മുടെ കുടുംബത്തെ കാത്തു പരിപാലിപ്പാൻ നമുക്ക് ചുമതലയുണ്ട്. ഈ ചുമതല സഭയോടും സമൂഹത്തോടും ദേശത്തോടും ഉണ്ടാകണം. എല്ലാവർക്കും യേശു എന്ന രക്ഷകനെ ചൂണ്ടിക്കാണിക്കുവാനുള്ള ചുമതലയുണ്ട്. യഹോവ പറയുന്നു, മത്സരഗൃഹത്തേക്കാണ് നമ്മെ അയക്കുന്നതെന്ന്. കേൾക്കുന്നവർ കേൾക്കട്ടെ എന്നും കേൾക്കാതിരിക്കുന്നവർ മത്സരഗ്രഹമായി ഇരിക്കട്ടെ എന്നും യഹോവ പ്രവാചകനോട് പറയുന്നു. പ്രബോധനം കേട്ട് അനുസരിക്കുന്നവൻ അതിനാൽ ജീവിക്കുമെന്നും പ്രബോധനം കേട്ട് ദുഷ്ടത കൈവിടാതിരുന്നാൽ അവൻ മരിക്കുമെന്നും ദൈവം മുന്നറിയിപ്പ് തരുന്നു. വചനമെന്ന ചുരുൾ ഭക്ഷിച്ച് നല്ല കാവൽക്കാരനായിരിക്കുന്നവരോട് യഹോവ ഒരു വലിയ വാഗ്ദത്തം നൽകുന്നു. നീയോ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയ സഹോദരിമാരെ, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അതുകൊണ്ട് യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുക. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തിനും ലജ്ജിച്ചു പോകുകയില്ല. നല്ല കാവൽക്കാരനായി ഈ ലോകത്തിൽ വസിച്ച് ജീവകിരീടം പ്രാപിപ്പാൻ ദൈവം നമ്മെ യോഗ്യരാക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ.